നമസ്കാരം. 2026ലെ തെരഞ്ഞെടുപ്പിലും ഇടതു മുന്നണിയെ pinarayi vijayan തന്നെ നയിച്ചേക്കും. ഇതിനുള്ള അണിയറ നീക്കങ്ങൾ സിപിഎമ്മിലെ പിണറായി അനുകൂലികൾ തുടങ്ങിയെന്നാണ് റിപ്പോർട്ട്. സിപിഎം കേന്ദ്ര നേതൃത്വത്തിന്റെ പിന്തുണയിൽ പ്രായപരിധിയിൽ ഇളവ് തേടും. നിയമസഭാ തെരഞ്ഞെടുപ്പിൽ വീണ്ടും മത്സരിക്കുകയും ചെയ്യും. മുഖ്യമന്ത്രിയുടെ ഓഫീസുമായി ബന്ധപ്പെട്ട് PV Anwar ഉന്നയിച്ച ആരോപണങ്ങൾക്ക് മറുപടി പറഞ്ഞ് മുഖ്യമന്ത്രി പിണറായി ചില സൂചനകളും നൽകിയിട്ടുണ്ട്. അൻവർ ചില കാര്യങ്ങൾ ഉദ്ദേശിക്കുന്നുണ്ടെന്നും അതിന് തന്റെ ഓഫീസിനെ ഉപയോഗിക്കേണ്ടെന്നും മുഖ്യമന്ത്രി വ്യക്തമാക്കിയിരുന്നു. ധർമ്മടത്ത് തനിക്കെതിരെ മത്സരിക്കാൻ അൻവർ സന്നദ്ധത പ്രകടിപ്പിച്ച കാര്യത്തോടും മുഖ്യമന്ത്രി പ്രതികരിച്ചിരുന്നു. ധർമ്മടത്ത് മത്സരിക്കണോ എന്ന് ഇതുവരെ തീരുമാനിച്ചിട്ടില്ല. ഞാൻ മത്സരിക്കണോ വേണ്ടയോ എന്ന് തീരുമാനിക്കുന്നത് അൻവർ അല്ലല്ലോ. ഇതിലൊന്നും എന്റെ വ്യക്തിപരമായ കാര്യം ഞാൻ പറയേണ്ടതില്ലല്ലോ. ഇക്കാര്യത്തിൽ പാർട്ടിക്ക് നിയതമായൊരു നിലപാടുണ്ട്. ഉചിതമായ സമയത്ത് പാർട്ടി തന്നെ ഇക്കാര്യം വ്യക്തമാക്കിക്കൊള്ളുമെന്നായിരുന്നു പിണറായിയുടെ പ്രതികരണം. ഇതിലൂടെ പാർട്ടി പറഞ്ഞാൽ വീണ്ടും നായകനാകുമെന്ന സന്ദേശമാണ് സിപിഎം അണികൾക്ക് പിണറായി നൽകുന്നത്. നിലവിൽ സിപിഎം പോളിറ്റ് ബ്യൂറോ അംഗമാണ് പിണറായി. 75 വയസ്സ് എന്ന പ്രായപരിധി പിന്നിട്ടതിനാൽ പിണറായിക്ക് PBയിലെ സ്ഥാനം ഒഴിയേണ്ടതുണ്ട്. എന്നാൽ പിണറായിക്ക് പ്രായപരിധിയിൽ ഇളവ് അനുവദിക്കണമെന്ന ആവശ്യം കേന്ദ്ര നേതൃയോഗങ്ങളിൽ ചർച്ചയാകും. ഈ ആവശ്യം പാർട്ടി അംഗീകരിക്കാനാണ് സാധ്യത. അതിനുശേഷം നിയമസഭയിലേക്ക് വീണ്ടും മത്സരിക്കും. ധർമ്മടത്ത് അൻവർ നടത്തിയ വെല്ലുവിളി ഏറ്റെടുക്കാൻ സന്നദ്ധനാണ് താനെന്ന സന്ദേശം സിപിഎം നേതാക്കൾക്ക് പിണറായി നൽകിക്കഴിഞ്ഞു. ധർമ്മടത്ത് താൻ മത്സരിക്കില്ലെന്ന പ്രതീക്ഷയിലാണ് അൻവറിന്റെ വെല്ലുവിളി. അൻവറിനെ കേരള രാഷ്ട്രീയത്തിൽ നിശബ്ദനാക്കാൻ ധർമ്മടത്ത് താൻ മത്സരിക്കേണ്ടതുണ്ടെന്ന നിലപാടിലാണ് പിണറായി. ധർമ്മടത്ത് നിന്നും ചരിത്ര ഭൂരിപക്ഷത്തിൽ അൻവറിനെ തോൽപ്പിക്കാനാണ് നീക്കം. അൻവർ വെല്ലുവിളി ഉയർത്തിയ സാഹചര്യത്തിൽ മത്സരിച്ചില്ലെങ്കിൽ അതിനെ ഭയന്നുള്ള മാറ്റമായി വിലയിരുത്തപ്പെടും. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ധർമ്മടത്ത് വൻ മുന്നേറ്റം കെ സുധാകരൻ ഉണ്ടാക്കിയിരുന്നു. തദ്ദേശ ഉപതെരഞ്ഞെടുപ്പുകളിലും ഈ മേഖലയിൽ സിപിഎമ്മിന് വോട്ട് ചോർച്ചയുണ്ടായി. ഇതെല്ലാം കണ്ടാണ് ധർമ്മടത്തെ മത്സരം അൻവർ ചർച്ചയാക്കുന്നത്. അതുകൊണ്ട് തന്നെ ധർമ്മടത്ത് വീണ്ടും പിണറായിയെ മത്സരിപ്പിക്കാനുള്ള നീക്കം കണ്ണൂരിലെ പിണറായി അനുകൂലികൾ തന്നെ നടത്തും. കേരളത്തിൽ ഭരണത്തിൽ ഹാട്രിക് ഉറപ്പിക്കാനുള്ള ശ്രമങ്ങൾക്ക് നേതൃമാറ്റം തിരിച്ചടിയാകുമെന്ന വിലയിരുത്തൽ ചില സിപിഎം കേന്ദ്രങ്ങളിലുണ്ട്. ഇതും പിണറായിക്ക് തുണയാകും. ബംഗാളിൽ സിപിഎം തുടർച്ചയായി ഭരണത്തിലിരുന്ന് അന്ന് മുഖ്യമന്ത്രി ജ്യോതി ബസുവായിരുന്നു. ജ്യോതി ബസുവിനെ മാറ്റി ബുദ്ധദേവ് ഭട്ടാചാര്യ മുഖ്യമന്ത്രിയായതോടെ ബംഗാളിൽ സിപിഎമ്മിന് അടിതെറ്റി. ജ്യോതി ബസുവിൽ നിന്നും ബുദ്ധദേവിലേക്കുള്ള മാറ്റം ബംഗാളിലെ ജനത ഉൾക്കൊണ്ടില്ല. ത്രിപുരയിലും ഇപ്പോൾ ഭരണമില്ല. അതുകൊണ്ട് തന്നെ കേരളത്തിലെ ഭരണം സിപിഎമ്മിന് കൈവിട്ട് കളയാനുമാകില്ല. ഈ സാഹചര്യത്തിൽ പിണറായി ക്യാപ്റ്റനായി തുടരുന്നതാണ് നല്ലതെന്ന വാദം സിപിഎമ്മിൽ സജീവമാണ്. സിപിഎമ്മിൽ 75 വയസ്സ് പ്രായപരിധി ഒഴിവാക്കില്ലെന്ന് പോളിറ്റ് ബ്യൂറോ വ്യക്തമാക്കുന്നുണ്ട്. 75 വയസ്സ് പ്രായപരിധി ഒഴിവാക്കണമെന്ന ഭേദഗതി പാർട്ടി കോൺഗ്രസിനുള്ള കരട് രാഷ്ട്രീയ പ്രമേയ ചർച്ചയിലും തള്ളിയിരുന്നു. ഇതോടെ സംസ്ഥാന സെക്രട്ടേറിയറ്റിൽ നിന്നും സംസ്ഥാന കമ്മിറ്റികളിൽ നിന്നും 75 കഴിഞ്ഞ നേതാക്കൾ പുറത്താകും. മുഖ്യമന്ത്രി pinarayi vijayan അടക്കം 75 വയസ്സ് കഴിഞ്ഞവർ പോളിറ്റ് ബ്യൂറോയിൽ തുടരണമോ എന്നത് പാർട്ടി കോൺഗ്രസ് തീരുമാനിക്കട്ടെ എന്നായിരുന്നു യോഗ തീരുമാനം. നിലവിൽ പിണറായിയെ കൂടാതെ പോളിറ്റ് ബ്യൂറോയിലുള്ള നിരവധി നേതാക്കൾ പ്രായപരിധി പിന്നിട്ടവരാണ്. 17 അംഗ PBയിൽ 7 പേർ 75 വയസ്സ് കഴിഞ്ഞവരാണ്. പ്രകാശ് കാരാട്ട്, ബൃന്ദ കാരാട്ട്, മണിക് സർക്കാർ, സൂര്യകാന്ത് മിശ്ര, ജി രാമകൃഷ്ണൻ, സുഭാഷിണി അലി എന്നിവർക്ക് 75 വയസ്സ് പൂർത്തിയായിട്ടുണ്ട്.